അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹം വലിയ അനുഗ്രഹമാണ്. അതിന്റെ നിഅമത്തുകളാണ് നമ്മളെ കൺമുന്നിൽ അള്ളാഹു കാണിച്ചു തരുന്നത്. സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട്, നമ്മളെ സയ്യിദ് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അള്ളാഹുവിന്റെ മാലാഖമാര് നമ്മളെ മജ്ലിസിൽ ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഫദ്ല് പറയാൻ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. നമ്മളെ കൂടെ പിറപ്പ് ഫദ്ല് പറയാൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥലം എവിടെ?
കണ്ണൂർ.
ഒക്കെ പറഞ്ഞോളി.
കണ്ണൂർ.
തങ്ങളടുത്ത് വന്നിരുന്നോ?
ഞങ്ങളടുത്ത് വന്നിരുന്നു.
എന്തിനാ വന്നിരുന്നത്?
എൻ്റെ മോൻ്റെ ജോലി നഷ്ടപ്പെട്ട് ജോലി കിട്ടാൻ വേണ്ടി ഈ മജ്ലിസിൽ വന്നിരുന്നു.
ഉം.
ജോലി തിരിച്ച് കിട്ടി, അൽഹംദുലില്ലാ.
പിന്നെ എന്താണ് പ്രയാസം ചോദിച്ചാല് മകന്റെ ജോലി നഷ്ടപ്പെട്ട് വളരെ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാ നമ്മളടുത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മജ്ലിസിലും സ്ഥിരമായി ഇരിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ജോലി, ആ ജോലി തന്നെ തിരിച്ച് അള്ളാഹു നൽകി. അള്ളാഹു ആ മരണം വരെ അള്ളാഹു ജോലിയിൽ അള്ളാഹു ബർക്കത്ത് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
അള്ളാഹു ജോലി അള്ളാഹു എന്നും നിലനിർത്തി കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഇതുപോലെ ഫദ്ല് പറയാൻ നിങ്ങൾക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി നിങ്ങളെ വിലയേറിയ ദുആയിൽ അള്ളാഹു വിലയേറിയ ദുആയിൽ ഞങ്ങളെയും ഈ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.